Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഓൺസീഡിയം ഓർക്കിഡ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതാണ് കേട്ടോ ഈ വീഡിയോയുടെ പ്രത്യേകത. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് സ്റ്റോക്കുണ്ട്. അഞ്ച് കളർ കളേഴ്സിന് റേറ്റ് വരുന്നത് ആയിരം രൂപയാണ് കേട്ടോ. അത് നമുക്ക് ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്റുകൾ. അതായത് പൂക്കൾ കണ്ടാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഏതൊക്കെ കളർ വെറൈറ്റീസാണ് നമുക്ക് ഉള്ളത് എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. ആയിരം രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ.